തമിഴക വെട്രിക്കഴകം പ്രസിഡന്റ് വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 41ആയി. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 65 വയസ്സുകാരിയാണ് ഇന്ന് മരിച്ചത്. അതേസമയം ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 55 പേർ ആശുപത്രി വിട്ടിട്ടുണ്ട്. നിലവിൽ 50 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും കരൂർ സ്വദേശികളാണ്. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ലെങ്കിലും അധികൃതർ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം തുടങ്ങി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ ഉറപ്പു നൽകി. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ ദുരന്തം tamilnadu ടിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. സർക്കാർ തലത്തിൽ നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കരൂരിലെ ദുരന്തത്തിൽ tamilnadu പ്രതിഷേധം കടുക്കുന്നതിനിടെ നടനും TVK നേതാവുമായ വിജയുടെ ചെന്നൈയിലെ വീടിന് കനത്ത സുരക്ഷ ഏർപ്പെടുത്തി പോലീസ്. കരൂരിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധങ്ങളുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. സംസ്ഥാനത്തെ എല്ലാ TVK ജില്ലാ സെക്രട്ടറിമാരുടെയും സുരക്ഷ വർദ്ധിപ്പിക്കാനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. കരൂരിലെ ദുരന്തത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജഡ്ജി അരുണ ജഗദീശൻ അധ്യക്ഷനായ കമ്മീഷനാണ് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കരൂർ ദുരന്തത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് TVKയും മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. റാലിക്ക് നേതൃത്വം നൽകിയ പാർട്ടി അധ്യക്ഷൻ വിജയുടെ പേരിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. സംഭവത്തിന് പിന്നാലെ കരൂരിൽ നിന്ന് ട്രിച്ചി വഴി അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങിയെത്തി. FIRൽ വിജയുടെ പേര് ഉൾപ്പെടുത്തുമോ എന്നതിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. നേരത്തെ പുഷ്പ 2 സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിലെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും സ്ത്രീ മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെതിരെ കേസെടുത്തിരുന്നു. പിന്നീട് കേസിൽ അല്ലു അർജുൻ അറസ്റ്റിലാവുകയും ചെയ്തു. ഈയൊരു സാഹചര്യത്തിൽ വിജയ്ക്കെതിരെയും കേസെടുക്കണമെന്ന് സാമൂഹിക മാധ്യമത്തിലടക്കം ആവശ്യമുയരുന്നുണ്ട്. റാലിക്കിടെ തിക്കിലും തിരക്കിലും 40 പേർ മരിച്ച സംഭവത്തിൽ TVK ഭാരവാഹികൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അടക്കമുള്ള 4 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. TVK General Secretary N Anand, Joint Secretary CT Nirmal Kumar, TVK Karur West ജില്ലാ സെക്രട്ടറി മതിയഴകൻ തുടങ്ങിയ 6 പാർട്ടി നേതാക്കൾക്കെതിരെയാണ് പോലീസ് FIR register ചെയ്തത്. എന്തായാലും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലും ആളുകൾ തുടരുന്നുണ്ട്.